എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണുന്ന നന്ദയുടെയും അതോടൊപ്പം തന്നെ ഗൗതമിന്റെ ആദ്യ രാത്രി അങ്ങനെ കുളവാക്കാൻ ശ്രമിക്കുന്ന പിങ്കിയുടെ എട്ടിന്റെ പണി കിട്ടുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ഗൗതത്തിന്റെ നന്ദയുടെ ആദ്യരാത്രി അന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ പിങ്കി അത് ഒട്ടും സഹിക്കുന്ന കാര്യമായിരുന്നില്ല. എങ്ങനെ അവരുടെ ആദ്യരാത്രി ഒന്ന് കൊളവാക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് പിങ്കി നേരെ സാന്ദ്രനെയാണ് വിളിക്കുന്നത്. സാന്ദ്രനെ വിളിച്ചിട്ട് സാന്ദ്രയുടെ ഉപദേശമൊക്കെ തേടുന്നുണ്ട്. എനിക്ക് എന്തേലും ഒരു വഴി നീ പറഞ്ഞു തന്ന എങ്കിൽ മാത്രം എനിക്ക് അവരുടെ ആദ്യരാത്രി കൊളവാക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഈ സമയം സാന്ദ്ര പിങ്കിയോട് പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, അതിനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത്രയും വരെ എത്തിയതല്ലേ, പിന്നെ എന്താ നീ പേടിക്കണേ? നീ പേടിക്കേണ്ട ഒരാവശ്യമില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണ. ഈ സമയം നന്ദയും ഗോതവും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. തങ്ങളുടെ ആദ്യരാത്രി നടക്കാൻ പോന്നെ. കുറെ കാലങ്ങൾക്ക് ശേഷം, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ കുറെ കാലമായി. അപ്പം ഇതുവരെയായിട്ട് അവരുടെ ആദ്യരാത്രി ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ത്രില്ലിലായിരുന്നു ഈ രണ്ടുപേരും കൂടെ. ഈ സമയത്തോ ലക്ഷ്മി അമ്മ അതേപോലെ തന്നെയായിരുന്നു. പിന്നീട് പിങ്കി മുറിയിൽ നിന്നിറങ്ങി പുറത്തേക്ക് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ പവിത്ര വന്നിട്ട് പറഞ്ഞു, അല്ല പിങ്കി ചേച്ചി, ഇന്ന് ഗൗതമേട്ടന്റെ നന്ദേച്ചിനും കൂടെ ആദ്യരാത്രി അല്ലേന്ന് ചോദിക്കാം. അതിനിപ്പോ എന്താ ചെയ്യണ്ടേ? അല്ല അത് പിന്നെ ഞാന് അതെ നീ കൂടുതൽ സന്തോഷിക്കൊന്നും വേണ്ട, എനിക്ക് സന്തോഷമൊന്നുമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. എന്നാലും ഈ വല്യമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാകാത്തെ. വല്യമ്മ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ട് എന്താന്ന് എനിക്കറിയില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, ചിലരൊക്കെ അങ്ങനെ നമ്മുടെ കൂടെ വന്നിട്ട് അവസാനം നമ്മുടെ കാല് വരും. അല്ലെങ്കിൽ തന്നെ നന്ദനെ കണ്ണെടുത്താ കാണത്തില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, അവളെ ഈ വീട്ടിലെ മരുമോളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്നൊരു കുഞ്ഞിക്കാല് കാണണം പോലും. അല്ല നിന്റെ എന്റെയൊക്കെ കല്യാണം ഇതിനു മുമ്പ് കഴിഞ്ഞതല്ലേ, എന്നിട്ടോ അത് പിന്നെ ആ കൂടുതലൊന്നും പറയണ്ട, ഇപ്പൊ മനസ്സിലായില്ലേ ആരോടെ സ്നേഹക്കൂടെന്ന്. മറ്റേതെല്ലാം പുറമേയുള്ള അഭിനയം മാത്രമാ. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട പവിത്രയെന്ന് പറയണ. ഈ സമയത്ത് ലക്ഷ്മിയമ്മ എങ്ങോട്ട് വന്നു. അല്ല മണിയറ ഒരുക്കണ്ടേന്ന് ചോദിക്കോ. ഓ മണിയറ ഒരുക്കാൻ ലക്ഷ്മിയമ്മയ്ക്ക് ധൃതിയായില്ലേ അല്ലേന്ന് ചോദിക്കുക. അതെ മണിയറ ഒരുക്കാണെന്ന് എന്നെ കിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ അങ്ങ് പറഞ്ഞിട്ടങ്ങ് തിരിഞ്ഞു നടക്കുമ്പോഴത്തേനും അർജുൻ അങ്ങോട്ട് വന്നേ. അല്ല നീ എങ്ങോട്ടാ പോണേ? അവിടെ നിന്നേ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയണം. അല്ല എന്താ അർജുൻ, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുക. എന്തേ ഇന്ന് നന്ദേടത്തിയുടെ ഗൗതമേന്റെ ആദ്യ രാത്രിയാണ്, അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? അതിനിപ്പോ ആദ്യ രാത്രിക്ക് എന്താ അവിടെ പ്രത്യേകത ഇരിക്കണേ? ഓഹോ ഒരു പ്രത്യേകത ഇല്ലേന്ന് ചോദിക്കുക. മണിയറയ്ക്ക് അലങ്കരിക്കണ്ടേ? മണിയറ അലങ്കരിക്കാൻ, അതെ ആ മണിയറ അലങ്കരിക്കേണ്ടവരൊക്കെ അലങ്കരിച്ചോളും, വേണേ അവർ സ്വന്തമായിട്ട് അലങ്കരിച്ചോളും. അങ്ങനെയല്ലല്ലോ പിങ്കി, അത് നമ്മളായിട്ട് അലങ്കരിച്ചു കൊടുക്കുകയല്ലേ ചെയ്യണ്ടേ, അതിന് അവരായിട്ട് അലങ്കരിക്കുകയല്ലേ ചെയ്യണ്ടേ? അവിടെയെല്ലാം നല്ല വൃത്തിയായിട്ട് അലങ്കരിക്കണം, നീ വരണമെന്ന് പറയാം. പിങ്കി ആകപ്പാടെ പെട്ടുപോയി. ഈ സമയം അരുന്ധതി അങ്ങോട്ട് വന്നു. അർജുന അരുന്ധതി അരുന്ധതി പറഞ്ഞു, അല്ല വല്യമ്മ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കല്യാണപ്പെണ്ണും ചെറുക്കനും അല്ല സാധാരണ മണിയറ അലങ്കരിക്കാനുള്ള, വീട്ടിലുള്ള ആൾക്കാരല്ലേ അലങ്കരിക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളല്ലേ മണിയറ അലങ്കരിച്ചു കൊടുക്കണ്ടേന്ന് ചോദിക്കാം. ഈ സമയം അരുന്ധതി ഒന്ന് പിങ്കിനെ നോക്കി. പിങ്കിയുടെ മുഖം കടന്നല കുത്തിയ പോലെ ഇരിക്കുന്നേ. എന്തേലും പറയാൻ പറ്റുമോ? എന്തേലും പറഞ്ഞാൽ അതോട് തീർന്നില്ലേ?
പെട്ടെന്ന് അരുത് അത് ശരിയാ പറഞ്ഞേ, അത് ഞാൻ ഇവളോട് പറഞ്ഞിട്ട് ഇവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. അല്ല പിങ്കി മോളെ, അർജുൻ മോൻ പറഞ്ഞാൽ എന്താ തെറ്റ്? അലങ്കരിക്കാൻ പറയാണ്. ഇനി എന്തേലും പറയാനുണ്ടോ? തകർന്നടിഞ്ഞ പോലെ പിങ്കി നിൽക്കുകയാണ്. ഈ സമയത്ത് മോഹിനിയും കൂടെ അങ്ങോട്ട് വന്നു. ഇത് കേട്ടപ്പത്തിന് മോഹിനി പറഞ്ഞു, അതിപ്പോ അലങ്കരിക്കേണ്ട ആവശ്യമുണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് അവിടെ ഇത്ര നാളായതല്ലേ എന്ന് ചോദിക്കുക. ലക്ഷ്മി പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളാണെങ്കിലും അവരിപ്പോഴും നവവധുവും നവവരനെ പോലെ തന്നെ ഇരിക്കണേ. കാരണം ഇതുവരെയായിട്ട് അവരൊന്നിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അവരുടെ ആദ്യരാത്രിയാ. അപ്പൊ ആ ശാന്തി മുഹൂർത്തം കുറിച്ച സമയത്ത് എല്ലാം അങ്ങനെ സാധാരണഗതിയിൽ മണിയറയിലേക്ക് പ്രവേശിക്കുന്ന എങ്ങനെ അതുപോലെ തന്നെ വേണം അവരുടെ ആദ്യരാത്രി നടക്കാനെന്ന് പറയാം. ഇതിനോട് അരുന്ധതി യോജിക്കുന്നുണ്ടായിരുന്നു. പിങ്കിക്ക് വേറെ നിർവാ നിർവാഹമില്ല. പവിത്ര പറഞ്ഞു, അത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കൂടാ, പിങ്കി ചേച്ചി വാന്ന് പറയാണ്. അർജുൻ പറഞ്ഞു, ഞാനും വരാന്ന് പറയാണ്. അങ്ങനെ ഇങ്ങോട്ട് പോവാണ്. പിങ്കിക്ക് മനസ്സിലായി ഇനിയിപ്പൊ താന് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും ആരും ഇനിയിപ്പൊ തന്നെ ആരും ഗൗനിക്കാൻ പോകുന്നില്ലെന്നും മനസ്സിലായി. ഈ സമയം ഗൗതം നന്ദയുടെ അടുത്തിരിക്കുമായിരുന്നു. അപ്പൊ നന്ദ പറഞ്ഞു, ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമില്ല ഇങ്ങനെയൊക്കെ. എന്ത് കാര്യങ്ങള്? അല്ല നമ്മുടെ ആദ്യരാത്രിയൊക്കെ അല്ല, വല്യമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാത്തേ. ചിലപ്പോ എന്തേലും മനമാറ്റം ഉണ്ടായി കാണും. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായില്ലേ നമ്മുടെ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വല്യമ്മ ഒരു കാരണവശാലും ഇതിനൊന്നും സമ്മതിക്കത്തില്ല എന്ന് പറയാം. അല്ല ഇനിയിപ്പൊ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഒന്നും കഴിഞ്ഞാലും കുഴപ്പമില്ല, നിന്റെ പഠനമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ നിനക്ക് കോളേജിൽ പോണ്ട. പിന്നെ വല്യമ്മയുടെ ആഗ്രഹം പോലെ ഒരു കുഞ്ഞിക്കാല്, അത് വല്യമ്മയുടെ ആഗ്രഹമല്ലേ. അല്ല അത് പിന്നെ ഞാൻ എന്ത് പറ്റി, ഏ ഏ ഒന്നുമില്ലാന്ന് പറയാണ്. ഈ സമയമാണ് പിങ്കി ആ മുറിയുടെ ഫ്രണ്ടിൽ കൂടെ വരുന്നത്. ആ അങ്ങനെ വരുന്ന സമയത്താണ് പകുതി ചാരിയിട്ട് ആ കഥകിനെ വെടിവെ കൂടെ പിങ്കി ആ കാഴ്ച കാണുന്നത്. ഗൗതവും നന്ദയും കൂടെ അടുത്തടുത്തിരിക്കുന്നത്. ഇത് കണ്ടത് പിങ്കിക്ക് ഒട്ടും സഹിക്കുന്ന കാര്യമായിരുന്നല്ലത്. പിങ്കി ആകെപ്പാടെ തകർന്നടിഞ്ഞു പോവാണ്. പിങ്കി എന്ത് ചെയ്യുവാണ്, നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കളയിലേക്ക് ചെന്ന് ഒരു ഗ്ലാസ്സിനകത്ത് കുറച്ച് പാലൊക്കെ എടുത്തു. പാലെടുത്തിട്ട് അതിനകത്തേക്ക് ഒരു പൊടി അങ്ങോട്ട് കലക്കുന്നുണ്ട്. അത് നന്നായിട്ട് കലക്കുവാണ്. ഇന്നത്തോട് കൂടി നിന്റെയൊക്കെ ആദ്യരാത്രി ഞാൻ കാണിച്ചു തരാം, ഈ പിങ്കിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. നീയൊന്നും ഒരിക്കലും ആദ്യരാത്രി ആഘോഷിക്കാൻ പോകുന്നില്ല. അങ്ങനെ ഒരു ചിന്തയായിരുന്നു പിങ്കിയുടെ ഉള്ളിലുണ്ടായിരുന്നത്. ഈ സമയം ഗൗതത്തിന്റെ ഫോൺ ബെല്ലടിക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ ഗൗതത്തിന്റെ ഓഫീസറാണ് വിളിക്കുന്നത്. ഓഫീസർ വിളിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഗൗതം പെട്ടെന്ന് ശരി സാർ ഞാൻ വരാന്ന് പറയാണ്. പെട്ടെന്ന് നന്ദ ചോദിച്ചു, എന്താ ഗൗതം സാർ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴാ ഗൗതത്തിനോട് ചോദിക്കുന്നത്. അല്ല അത് പിന്നെ അർജന്റായിട്ട് ഓഫീസർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. അയ്യോ അപ്പ ഇനി എന്ത് ചെയ്യും? അതെ അറിയാലോ നന്ദ, നിനക്ക് സിറ്റുവേഷൻ അറിയാലോ, ഞാനൊരു പോലീസ് ഓഫീസർ അല്ലേ, പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യമായിട്ട് എന്ത് കാര്യമുണ്ട്, അതുകൊണ്ടാ അപ്പൊ എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാ. അല്ല അപ്പൊ ഇനി കുഴപ്പമൊന്നുമില്ല, ഒന്നെങ്കിൽ ഞാൻ പെട്ടെന്ന് വരാം, അല്ലെങ്കിൽ നിനക്കറിയാലോ. ഏ കുഴപ്പമില്ല സാറ് പോയിട്ട് പോരെ, ആദ്യ രാത്രി ഇനിയും വരൂല നമുക്ക്, ഈ ഒരു രാത്രിയും കൂടി തീരുന്നല്ലോ, അതൊന്നും കുഴപ്പമില്ല, ഡ്യൂട്ടി ഫസ്റ്റ് എന്നല്ലേ പറയണേ, സാറ് ധൈര്യമായിട്ട് പൊക്കോളാൻ പറയാം. നന്ദയുടെ അച്ഛനൊരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട്, പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് നന്ദയ്ക്കും അറിയാൻ പറ്റും എപ്പോ ഏത് പാതിരാത്രി വിളിച്ചാലും അവർ ചെല്ലണമെന്നുള്ള കാര്യം. അതുകൊണ്ട് നന്ദയ്ക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഗൗതം പിന്നീട് തന്റെ ഡ്രസ്സൊക്കെ മാറിയിട്ട് അത്രയും സമയം ഇട്ടിരുന്ന വേഷമൊക്കെ മാറ്റി വേറെ ഡ്രസ്സൊക്കെ ഇട്ട് പോകാൻ റെഡിയാവാണ്. അങ്ങനെ റെഡിയായിട്ട് ഇറങ്ങി വന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് പിങ്കിയുടെ വരവ്. പിങ്കി ഗ്ലാസ് പാലൊക്കെ ആയിട്ടായിരുന്നു അങ്ങോട്ട് വരുന്നത്. ഈ സമയം പിങ്കി ചോദിച്ചു, അല്ല ഗൗതം എങ്ങോട്ടാ പോണേന്ന് ചോദിക്കണം. അതെ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പോണെന്ന് പറയാ. അല്ല എങ്ങോട്ടാ പോകുന്നേ, കാര്യം പറ. എനിക്ക് ഓഫീസിൽ പോണെന്ന്. ഓഫീസിലോ? അല്ല ഇപ്പോഴോ? അതിനെന്താ പിങ്കി ഓഫീസിൽ പോകുന്നതിന് അങ്ങനെ സമയമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കാം. അല്ല അത് ഞാന് എന്താ കാര്യം? അല്ല ഈ സമയം പോകുന്നോണ്ട് ചോദിച്ചാ. അതെ ഞാനൊരു പോലീസ് ഓഫീസറാ, അപ്പൊ എനിക്ക് എപ്പോഴും ഓഫീസിൽ നിന്ന് വിളി വന്നാലും എനിക്ക് പോകേണ്ടി വരും. അല്ല ഞാൻ പിങ്കിയോട് ഇതൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാര്യം എന്താ, പിങ്കി ഒരു പട്ടാളക്കാരന്റെ ഭാര്യയല്ലേ, പിങ്കിക്ക് അറിയാലോ കാര്യങ്ങളൊക്കെ. പട്ടാളക്കാരനും പോലീസുകാരനും എല്ലാം ഒരേപോലെ തന്നെ തന്നെയാ. എപ്പോ വിളിച്ചാലും ഡ്യൂട്ടിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവര് ഓടി ഇറങ്ങി ചെല്ലേണ്ടതായിട്ട് വരും. അപ്പൊ അതുപോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ കൂടുതൽ വിസ്തരിക്കൊന്നും വേണ്ടല്ലോ എന്ന് പറയാണ്. ഇങ്ങനെ പിങ്കി ഓരോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ ഗൗതത്തിന് എന്തോ ഒരു ചെറിയ സംശയമായി, ഇവളെന്ത് പറ്റി ഭയങ്കര സ്നേഹത്തോടെ ഇങ്ങനെ പെരുമാറണമെങ്കിൽ. ഈ സമയം പിങ്കിയുടെ കയ്യില് ഒരു ഗ്ലാസ്സിനകത്ത് പാലുണ്ടായിരുന്നു. എന്താ പിങ്കി നീ പാലൊക്കെ ആയിട്ട്? അല്ല നിങ്ങളുടെ ആദ്യരാത്രി ആയതുകൊണ്ട് നിനക്ക് കുടിക്കാൻ കൊണ്ടാ തരാനായിട്ട് ഞാൻ വന്നാന്നല്ലോ. ഓ അങ്ങനെയാണല്ലേ എന്ന് പറയാണ്. പെട്ടെന്നാണ് അർജുൻ അങ്ങോട്ട് വരുന്നത്. അർജുൻ എന്ത് പറ്റി ഗൗതമേട്ടാന്ന് ചോദിക്കാം. അല്ല ഗൗതം, അല്ല അർജുൻ എനിക്ക് പുറത്ത് പോകണമെന്ന് പറയാം, എനിക്ക് ഓഫീസിൽ വരാൻ അത്യാവശ്യമായിട്ട് പോണം. ഇത് കേട്ടപ്പോ തന്നെ അർജുന് കാര്യങ്ങൾ മനസ്സിലായി, എന്തോ കാര്യമായിട്ടുണ്ട്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരിക്കലും ഈ സമയത്ത് ഗൗതമേട്ടൻ പോകേണ്ട കാര്യമില്ലല്ലോ. എന്താ ശരി ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. പിങ്കിയുടെ കൈ പാലിരിക്കുന്നിടപ്പോ അർജുൻ ചോദിച്ചാ എന്താ? അല്ല ഇത് അവർക്ക് വേണ്ടി കുടിക്കാൻ കൊണ്ടുവന്നാന്ന് പറഞ്ഞ. ആണോ, എന്നൊരു കാര്യം ചെയ്യാ, ഇങ്ങോ കൊണ്ടുവരാന്ന് പറയണം, നമുക്ക് കുടിക്കാലോ. ഏ അത് വേണ്ടാന്ന് പറഞ്ഞ. അതെന്താ വേണ്ടാത്ത, നീ പാലുമായിട്ട് മുറിയിലേക്ക് പൊക്കോ, ഞാൻ അങ്ങോട്ട് വരുവാന്ന് പറയാണ്. പിങ്കി ആകപ്പാടെ പെട്ടുപോയൊരവസ്ഥയായിപ്പോയി. അങ്ങനെ പിങ്കി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നന്ദയോട് പറഞ്ഞ, അതേ ഗൗതം സാറിന്റെ കാര്യം നന്ദയ്ക്ക് അറിയാലോ, അപ്പൊ അതുകൊണ്ട് അതേക്കുറിച്ച് ഓർത്ത് നന്ദയടുത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഏ എനിക്കറിയാം ഗൗതം സാറിന്റെ, അതുപോലെ തന്നെ അർജുന്റെ കാര്യങ്ങളെല്ലാം എനിക്കറിയാവുന്ന, അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ കാര്യത്തിൽ ഒരു ടെൻഷൻ ഇല്ലാന്ന് പറയാം. എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് അർജുൻ അങ്ങോട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ കയറി ചെന്ന പിങ്കി അവിടെ നിൽക്കുന്നുണ്ട്. അല്ല പിങ്കി നീ എന്താ പാല് കുടിച്ചില്ലേ നിനക്ക്? ഏ എനിക്ക് വേണ്ട, എനിക്ക് പാല് കുടിക്കുന്ന ഇഷ്ടമില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ കുടിക്കാൻ പറയാണ്. പിങ്കി ആകപ്പാടെ പെട്ടുപോയി, എന്ത് ചെയ്യാൻ പറ്റും? ഏഹ് അതിനകത്ത് താനിത് കലക്കിയിട്ടുണ്ട്, ഒരു പൊടി കലക്കിയിട്ടുണ്ട്, അത് പിങ്കിയെ മാത്രമേ അറിയത്തുള്ളൂ. ഇത് കേട്ടപ്പോ അർജുൻ എന്തോ ഒരു സംശയം, പിങ്കി എന്തോ ഒരു വൈക്ലഭ്യം കാണിക്കുന്നു കുടിക്കാനായിട്ട്. എന്താ പിങ്കി നിന്നോട് കുടിക്കാൻ പറഞ്ഞിട്ട് നീ കുടിക്കാതെ കുടിക്കാൻ പറയാണ്, നീ ഇത്ര സ്നേഹത്തോടു കൂടി അവർക്ക് പാല് കൊണ്ട കൊടുക്കണമെങ്കിലേ. അതെന്താ അർജുൻ അങ്ങനെ പറഞ്ഞേ? ഏ അത് രാത്രിയാകുമ്പോ പാല് കൊണ്ട് കൊടുക്കുന്നല്ലേ പതിവാ, ഇപ്പൊ എന്താ പ്രത്യേകത എന്താന്ന് ചോദിക്കാം. അല്ല നീ സ്നേഹത്തോടെ കൊണ്ടുപോയതല്ലേ, ഒരു കാര്യം ചെയ്യ, അവരുടെ ആദ്യ രാത്രിയൊന്നും നടന്നില്ല, അപ്പൊ നീ തന്നെ കുടിക്കാൻ പറയണം എന്നും പറഞ്ഞുകൊണ്ട് അർജുൻ അതെടുത്ത് പിങ്കിയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുവാണ്. പിങ്കി എന്ത് ചെയ്യണമെന്നറിയത്തില്ല, നിൽക്കുക. കുടിക്കാനും പറ്റില്ല, കുടിക്കാതിരിക്കാനും പറ്റില്ല. കുടിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അർജുന് സംശയവും എന്താ കാര്യം എന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. നാളെ അറിയാം ഇനിയിപ്പോ പിങ്കിയുടെ ബാക്കി തന്ത്രങ്ങൾ എന്താന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.